സംപ്രേക്ഷണം ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായെങ്കിലും റേറ്റിംഗ് ഇടിയാതെ ഇപ്പോഴും മുന്നോട്ടു പോകുന്ന പരമ്പരയാണ് Patharamattu. Lakshmi കീർത്തനയും വിഷ്ണുവും നായികാ നായകന്മാരായി മുന്നേറുന്ന പരമ്പരയിൽ ഇപ്പോഴിതാ പുതിയൊരു നടി കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. Bigg Boss താരമായ നന്ദനയാണ് പരമ്പരയിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം സീരിയലിൽ നിന്നും കഥാഗതിയിലെ മാറ്റത്തിലൂടെ മാറ്റി നിർത്തിയിരിക്കുന്ന Navya എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ ഇപ്പോൾ എവിടെയാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അനുഷയ്ക്ക് പകരമാണോ Bigg Boss താരമായ നന്ദനയെ കൊണ്ടുവന്നത് എന്ന ചോദ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് Nandana പത്തരമാറ്റിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയത്. പത്തരമാറ്റിലെ പുതിയ അംഗം എന്ന ക്യാപ്ഷനോടെ താരങ്ങൾ പലരും നന്ദനയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെയാണ് Nandana പരമ്പരയിലേക്ക് എത്തിയത് വാർത്തയായത്. മൂർത്തി മുത്തച്ഛൻ മുതൽ നന്ദനയ്ക്കും നന്ദുവിനും ആദർശിനും അഭിക്കും ഒപ്പം വരെയുള്ള ചിത്രങ്ങളെല്ലാം നന്ദനയും തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ അക്കൂട്ടത്തിൽ Navya മാത്രമില്ല. ഇതോടെയാണ് Navya എവിടെ, നവ്യയ്ക്ക് പകരമാണോ നന്ദനയെ പരമ്പരയിലേക്ക് എത്തിച്ചത് എന്ന ആരാധകരുടെ ചോദ്യം കൂടുതൽ ബലപ്പെടുകയായിരുന്നു. എന്നാൽ സംഭവം അങ്ങനെയല്ല എന്നാണ് സീരിയൽ റിപ്പോർട്ട്. നന്ദനയെ ഒരു പോലീസുകാരിയായിട്ടാണ് പത്തരമാറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അറിവ്. പോലീസുകാരിയുടെ ലുക്കിലുള്ള ചിത്രങ്ങളും വീഡിയോകളും മറ്റുമാണ് Nandana പങ്കുവച്ചതിൽ നിന്നും മനസ്സിലാക്കാവുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ Navya അധികം വൈകാതെ തന്നെ പരമ്പരയിലേക്ക് മടങ്ങിയെത്തുമെന്നും കഥാഗതിയിലെ മാറ്റങ്ങൾ നവ്യയെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വൈകാതെ എത്തിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. പത്തരമാറ്റിലൂടെയാണ് കോഴിക്കോടുകാരിയായ Anusha Aravindakshan പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്നതാണ് നടിയുടെ കുടുംബം. അമ്മ ഓമനയും അച്ഛൻ അരവിന്ദാക്ഷനും. ചേട്ടൻ അനീഷ് അടുത്തിടെയാണ് വിവാഹിതനായത്. ക്ലാസിക്കൽ ഡാൻസ് നർത്തകിയും മോഡലുമായ അനുഷ ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ്. ബാംഗ്ലൂരിലെ I I B എസിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ വിദ്യാഭ്യാസം നേടിയ അനുഷ മോഡലിംഗിലൂടെയാണ് സീരിയൽ ലോകത്തേക്ക് എത്തിയത്. വിവിധ പ്രൊജക്റ്റുകളിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും കഴിവ് തെളിയിച്ച അനുഷ പഠനം കഴിഞ്ഞ് മോഡലിംഗ് രംഗത്തേക്ക് കടക്കുകയായിരുന്നു. അനുഷയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സിനിമയും സീരിയലുകളുമൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏഷ്യാനെറ്റ് സീരിയലായ പത്തരമാറ്റിലൂടെ മിനി സ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഒട്ടും വൈകാതെ തന്നെ ആ വേഷത്തിൽ നടിക്ക് ശ്രദ്ധ നേടാനും സാധിച്ചു. നിലവിൽ ജോലിയുടെയും ഷൂട്ടുകളുടെയുമെല്ലാം ഭാഗമായി എറണാകുളത്താണ് നടി കഴിയുന്നത്. Patharamattu സീരിയലിനൊപ്പം തന്നെ നിരവധി യൂട്യൂബ് ഷോർട്ട് ഫിലിമുകളിലും നടി അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.